ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുതാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുതാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാ.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭാരതത്തിലെ ഋഷിപുങ്കവരിൽ അഗ്രഗണ്യനാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ആർഷഭാരത സംസ്കാരത്തിന്റെ ആത്മാവ് നിറഞ്ഞ ഒരു ഗുരുശ്രേഷ്ഠൻ കൂടിയായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ അഗ്രഗാമിയായിരുന്നു സ്വാമി വിവേകാനന്ദൻ. നന്നേ ചെറുപ്പത്തിലെ സന്യാസ ജീവിതത്തെ ഇഷ്ടപ്പെട്ട വിവേകാനന്ദനെ അവൻ്റെ പ്രിയപ്പെട്ട മാതാവ് പലവട്ടം ഉപദേശിച്ചു. സന്യാസം എന്ന് പറയുന്നത് വളരെയേറെ ശ്രമകരമായ ഒരു സപര്യ, ഒത്തിരി കാര്യങ്ങൾ ത്യജിക്കേണ്ടതായിട്ടുണ്ട്, ജീവിതത്തെ തന്നെ ഒരുപാട് ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, ശാരീരികവും ആത്മീകവും മാനസികവുമായ ഒരുപാട് നിയന്ത്രണങ്ങൾക്ക് വിധേയപ്പെടേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ സന്യാസം സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കുഞ്ഞായിരിക്കുന്ന വിവേകാനന്ദനോട് അവൻ്റെ പ്രിയപ്പെട്ട മാതാവ് പറയുകയാണ്. എന്നാൽ അവൻ വളർന്നു വരുമ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധാലുവായിരുന്നു കണ്ടിട്ട് അമ്മ ഒരിക്കൽ ഈ വിവേകാനന്ദനെ കൂട്ടി ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ആശ്രമത്തിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് വിവേകാനന്ദനെ പരിചയപ്പെടുത്തി. അവൻ സന്യാസം നന്നായി ഇഷ്ടപ്പെടുന്നു, അവന് തപസ് ചെയ്യുന്നത് ഇഷ്ടമാണ്, ആത്മീയ കാര്യങ്ങളിൽ അവൻ ഏറെ താല്പര്യമുള്ളവനാണ്. അതുകൊണ്ട് അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ അനുവദിക്കണമെന്ന് വിവേകാനന്ദന്റെ അമ്മ ശ്രീരാമകൃഷ്ണ പരമഹംസനോട് പറയുകയാണ്. അമിതമായി മധുരം ഉപയോഗിക്കുന്ന വിവേകാനന്ദനെ അങ്ങൊന്ന് ഉപദേശിക്കണമെന്ന് വിവേകാനന്ദന്റെ അമ്മ പറഞ്ഞു. ഉടനെ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ വിവേകാനന്ദനോട് ചോദിച്ചു, അമിതമായി മധുരം ഉപയോഗിക്കുന്ന ശീലമുണ്ടോ? അവൻ തുറന്ന് സമ്മതിച്ചു, ഞാൻ അമിതമായി മധുരം ഉപയോഗിക്കുന്നു.
ഉടനെ തന്നെ വിവേകാനന്ദന്റെ അമ്മയോട് ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞു, ഇവനെ കൊണ്ടുപോയിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം അവനെ കൊണ്ടുവരിക, അപ്പോൾ ഞാൻ മറ്റു കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല, എന്തുകൊണ്ടാണ് ഇത്രമാത്രം സന്യാസത്തിൽ ആകൃഷ്ടനായ ഈ കുഞ്ഞിനെ സ്വീകരിക്കാതെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞു വിടുന്നതെന്ന് അമ്മ ആശ്ചര്യപ്പെടുകയാണ്. ഏതായാലും ഗുരുവിൻ്റെ വാക്കനുസരിച്ച് വിവേകാനന്ദനെ കൊണ്ട് അമ്മ മടങ്ങിപ്പോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വിവേകാനന്ദനെ കൂട്ടിക്കൊണ്ട് അമ്മ തിരികെ ആശ്രമത്തിലെത്തി. ശ്രീരാമകൃഷ്ണ പരമഹംസനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. രണ്ടാഴ്ച മുമ്പ് അങ്ങേ കാണാൻ വന്നിരുന്നു, രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇവിടെ കടന്നു വരാനായിട്ട് അങ്ങ് അന്ന് ആവശ്യപ്പെട്ടിരുന്നു, അതുകൊണ്ട് വന്നതാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസൻ വിവേകാനന്ദനെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചിരുത്തി അവനെ ഉപദേശിക്കാൻ തുടങ്ങി. അമിതമായി മധുരം ഉപയോഗിക്കുന്നതും അതുകൊണ്ടുണ്ടാകാവുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചൊക്കെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ ബാലനായ വിവേകാനന്ദനെ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അമ്മ ശ്രീരാമകൃഷ്ണ പരമഹംസനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഈ ഉപദേശങ്ങൾ കൊടുക്കാതിരുന്നത്? അങ്ങേക്ക് അന്ന് ഉപദേശം നൽകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രണ്ടാഴ്ച സമയം നഷ്ടമാകുമായിരുന്നില്ലല്ലോ. ഉടനെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ വിവേകാനന്ദന്റെ അമ്മയോട് പറഞ്ഞു, നോക്കൂ, ഞാൻ എന്തുകൊണ്ടാണ് അന്ന് ഇവൻ മധുരം അമിതമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉപദേശിക്കാതിരുന്നതെന്നറിയാമോ? എൻ്റെ ജീവിതത്തിലും എനിക്ക് ആ ദുശീലം ഉണ്ടായിരുന്നു. ഞാനും അമിതമായി മധുരം ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. ആശ്രമത്തിൽ വരുന്ന മധുരമുള്ള വസ്തുക്കൾ അധികമായി ഞാനും ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് ഈ ബാലനായ വിവേകാനന്ദനെ ഉപദേശിക്കണമെങ്കിൽ ഞാൻ ആദ്യമേ എൻ്റെ ജീവിതത്തെ നിയന്ത്രണ വിധേയമാക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്ന് അവനെ ഉപദേശിക്കാതെ മടക്കി അയച്ചത്. ഈ രണ്ടാഴ്ച കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി. ഇപ്പോൾ ഞാൻ മധുരം ഉപയോഗിക്കുന്നത് ഏറെ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താതെ മറ്റൊരാളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുരുനിന്ദയാണ്, ദൈവനിഷേധമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളെ വളരെ ചിട്ടപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിയുന്നതും നന്മയ്ക്ക് അഭിമുഖമായി വളരുവാൻ തക്കവണ്ണം ജീവിതത്തെയും ചുറ്റുപാടുകളെയും ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരെ ഉപദേശിക്കാൻ നമുക്ക് വളരെ വലിയ വ്യഗ്രതയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തെ നന്നായി വിശകലനം ചെയ്തതിന് ശേഷമേ നാം മറ്റുള്ളവരെ ഉപദേശിക്കാൻ മെനക്കെടാവൂ. നമ്മുടെ ജീവിതം നിയന്ത്രണ വിധേയമല്ലെങ്കിൽ ഒരിക്കലും നാം മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. നാം നമ്മെ തന്നെ നിയന്ത്രിച്ച് നമ്മെ തന്നെ ചിട്ടപ്പെടുത്തിയിട്ട് വേണം നാം മറ്റുള്ളവരെ ഉപദേശിക്കാൻ. ഇന്ന് കുഞ്ഞുങ്ങളോടായാലും മറ്റുള്ളവരോടായാലും ഒക്കെ ഉപദേശിക്കാൻ വ്യഗ്രതപ്പെടുന്നവരാണ് നമ്മളൊക്കെ. ഉപദേശങ്ങൾക്കിന്ന് ഒരു ക്ഷാമവുമില്ല. എന്നാൽ ശരിയായി ഉപദേശിക്കുന്നതിന് മുമ്പ് ഉപദേശിക്കുന്നയാളിൻ്റെ ജീവിതത്തെ അപഗ്രഥിച്ച് വേണ്ട തിരുത്തലുകൾ വരുത്തിയതിന് ശേഷമേ മറ്റുള്ളവരെ ഉപദേശിക്കാവൂ. അല്ലെങ്കിൽ ആ ഉപദേശം നിരർത്ഥകമായി തീരുമെന്ന് തിരിച്ചറിയുക. പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഒത്തിരി ഉപദേശിക്കുന്നുണ്ട്. നന്നായി പഠിക്കണം, വലിയ ആളാകണം, നല്ല വാക്ക് സംസാരിക്കണം, നല്ല രീതിയിൽ നല്ല ശീലങ്ങൾ വളർത്തി മുന്നോട്ട് പോകണം. ഇങ്ങനെയൊക്കെ നാം നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് ഉപദേശിക്കാറുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ ജീവിതവും എങ്ങനെയാണെന്ന് ഒന്ന് അപഗ്രഥിച്ച് തിരുത്തലുകൾ ആവശ്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ തിരുത്തി മുന്നോട്ട് പോകാനും നമ്മുടെ ഉപദേശങ്ങളെ അർത്ഥപൂർണമാക്കി തീർക്കാനും സർവേശ്വരൻ തുണ ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിൻമുഖശോഭ ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോരയൂറ്റിയൻ വാഴ്വിനായി, ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോരയൂറ്റിയൻ വാഴ്വിനായി കുരിശിൽ നിണമൊഴുക്കി. ക്രിസ്തുനാമ കീർത്തനം സദാ. ആ ആ.